Hi viewers, welcome back. ഇന്ന് മാക്സി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് ആണ്. അത് അജറക്ക് മെറ്റീരിയൽ 290-ന്റെ അജറക്കിൻ്റെ കളക്ഷൻസും 320-ന്റെ കോട്ടൺ മാക്സി മെറ്റീരിയൽസുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് 290-ൽ വരുന്ന അജറക്കാണ് കേട്ടോ. 170 ആണ് പെർ പീസ് റേറ്റ് വരുന്നത്. മൂന്ന് കളേഴ്സാണ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. അജറക്ക് എപ്പോഴും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നാൽ പെട്ടെന്ന് തന്നെ കഴിയും. പുതിയൊരു കളക്ഷനാണ് കേട്ടോ ഇത്. പുതിയൊരു ഡിസൈൻസാണ്. എല്ലാം തന്നെ മൂന്ന് കളേഴ്സാണ് വരുന്നത്. നേവി ബ്ലൂ ഉണ്ടാകും, അതുപോലെ തന്നെ റെഡ് ഉണ്ടാവും, നല്ലൊരു കോഫി കളറും ഉണ്ടാവും കേട്ടോ. അങ്ങനെ മൂന്ന് കളേഴ്സാണ് വരുന്നത്. ഡിഫറെൻറ്റ് ഡിസൈൻസാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ മാക്സി മെറ്റീരിയൽസിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. 140 രൂപ തുടങ്ങിയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. 140, 157 അങ്ങനെ പല റേറ്റിലുള്ള മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇനി കാണിക്കുന്നതെല്ലാം തന്നെ 320-ന്റെ കോട്ടൺ കൂടിയ എക്തയുടെ മെറ്റീരിയൽ ആണ് കേട്ടോ. അതായത് കോട്ടൺ നോർമൽ ബിറ്റിൽ നിന്നും കുറച്ചും കൂടി കട്ടിയുള്ള മെറ്റീരിയലാണ്. 176 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഒരു ഡിസൈൻ തന്നെ 10 കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. 176 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. 320-ന്റെ നോർമൽ മാക്സി ബിറ്റ് 172 രൂപയുടെയും നമ്മുടെ കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. ഇത് എല്ലാം സിംഗിൾ സിംഗിൾ പീസസ് ആണ്. ഒരു ഡിസൈൻ തന്നെ 10 കളേഴ്സ് വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. കോട്ടൺ ഷോളുകൾ അവൈലബിൾ ആണ്. പ്ലെയിൻ ഷോളുകൾ അവൈലബിൾ ആണ്. ഇത് കൂടാതെ സ്റ്റിച്ചഡ് ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഹാഫ് സ്ലീവ് നൈറ്റീസും 3/4 നൈറ്റീസും അതേപോലെ തന്നെ കഫ്താൻസും ഫ്രോക്ക് നൈറ്റീസും എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. DTDC കൊറിയറും പോസ്റ്റിലുമാണ് നോർമലി ഇവിടെ നിന്ന് അയക്കുന്നത്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. DTDC കൊറിയറിന് 10 പീസിന് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ 140 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പം മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് നിന്ന് സ്റ്റിച്ചഡായിട്ടോ എന്ത് ഐറ്റം പർച്ചേസ് ചെയ്താലും എന്ത് വഴി, അതായത് പോസ്റ്റിലാണോ DTDC ആണോ എന്ന് പറഞ്ഞ് നമ്മൾ അതുവഴിയായിരിക്കും അയച്ചു തരാം കേട്ടോ. പിന്നെ മെറ്റീരിയൽസും സ്റ്റിച്ചഡ് ഐറ്റംസും കൂടാതെ നമുക്ക് സ്റ്റിച്ചിങ്ങിന് ആവശ്യമായ ലേസ്, നൂല്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ, ബോബിൻ കേസ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാറ്റലോഗിൽ അതും അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ മെറ്റീരിയലിൻ്റെ കൂടെ അതും പർച്ചേസ് ചെയ്യാം. ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഐറ്റംസാണ് എല്ലാം തന്നെ. അപ്പോൾ അതൊക്കെ ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ thank.